നമ്മൾ ബാറ്ററി ഇടുമ്പം വർക്കായില്ലെങ്കിൽ ഉടൻ നമ്മൾ ക്ലോക്ക് ഉപേക്ഷിക്കുക ചെയ്യുന്നത്. ക്ലോക്ക് ഉപേക്ഷിക്കാതെ ക്ലോക്കിൻ്റെ ബാക്ക് സൈഡ് അഴിച്ച് നമുക്ക് ഇതേപോലൊരു സ്ക്രൂ ഡ്രൈവർ മാത്രം മതി. എനിക്ക് ഉണ്ടാകുന്ന നഷ്ടം എത്രയാണെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ആ നഷ്ടം ഞാൻ ലാഭിച്ചു. വെറും 50 രൂപയ്ക്കകത്ത്. ഒരു ബാറ്ററിക്ക് 15 രൂപ, ഒരു മൂമെൻറ്റത്തിൽ ചിലയിടത്ത് 45 വാങ്ങിക്കും, ചിലയിടത്ത് 50 വാങ്ങിക്കും. എങ്ങനെ ആയാലും ഈ 50 രൂപ 60 രൂപയ്ക്കകത്ത് നമുക്ക് ഈ സംഭവം ശരിയായി. ഈ മൂമെൻറ്റത്തിന് തുച്ഛമായ വിലയേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ ക്ലോക്ക് അതേപോലെ കിടക്കുകയും ചെയ്യും. അതും തീർച്ചയായിട്ടും ഒരു നല്ല വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ വീടുകളിലെല്ലാമേ ഇതേപോലുള്ള ക്ലോക്കുകൾ കുറച്ച് നാൾ കഴിയുമ്പം ഒന്നെങ്കിൽ ബാറ്ററി വീക്കായി പൊട്ടി ഒലിക്കുക, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഇത് കേടായിപ്പോവും. നമ്മളിതെന്തോ ചെയ്യും, നമ്മളെടുത്ത് കളഞ്ഞിട്ട് പുതിയൊരു ക്ലോക്ക് വാങ്ങിക്കും. ഈ ഒരു ക്ലോക്കിൻ്റെ വില എത്ര ആയിരിക്കും? 1500 രൂപ, 2000 രൂപയൊക്കെ ആയിരിക്കും. കണ്ടോ, ഉദാഹരണത്തിന് ദാണ്ടെ ഈ ക്ലോക്കിൻ്റെ വില 1140 രൂപ. കണ്ടോ, മിക്ക വീടുകളിലും ഇത് ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കളയും, എന്നിട്ട് പുതിയ ക്ലോക്ക് വാങ്ങിക്കും. ഇപ്പം തന്നെ ഇത് രണ്ടെണ്ണം കേടായിട്ട് കുറച്ച് നാളായി. ഇപ്പം ഈസ്റ്ററൊക്കെ ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് സമയത്ത് ബാറ്ററി ഇടാൻ പറ്റിയില്ല, അതേപോലെ തന്നെ കേടായിപ്പോയി. അന്ന് ഞങ്ങളുടെ മമ്മി ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കുമായിരുന്നു. സമയം നോക്കാൻ പറ്റുന്നില്ല, താഴത്തെ ഹാളിലും മേളിലും എല്ലാം ക്ലോക്കില്ല, വീട്ടിൽ ക്ലോക്കില്ലെന്നും പറഞ്ഞുകൊണ്ട്. എൻ്റെ വൈഫ് 2-3 പ്രാവശ്യം പറയുകയും ചെയ്തത് മാറാന്ന്. മാറണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 3000-4000 രൂപ വേണം ഈ രണ്ട് ക്ലോക്ക്. അല്ലെങ്കിൽ സാധാരണ ക്ലോക്ക് കിട്ടും, 500 രൂപയ്ക്കോ 1000 രൂപയ്ക്കൊക്കെ ക്ലോക്ക് കിട്ടും. പക്ഷേ ഈ ഡിസൈനിങ് വരുമ്പം അത്രയും വിലയാവും. അത് ഇതേപോലെ പല ഡിസൈനിങ്ങുള്ള ക്ലോക്കുകൾ കാണും. പക്ഷേ ഈ ക്ലോക്കുകളെല്ലാം ഈ ഡിസൈൻ മാത്രമേ ഉള്ളൂ, പ്രവർത്തിക്കുന്നത് ആകപ്പാടെ ഈ ഒരു സാധനത്തിലാണ്. ഈ ഒരു സാധനത്തിലാണ്. കണ്ടാ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഇതെല്ലാം കൂടി ഈ ഒരു സാധനമേ ഉള്ളൂ. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ എത്ര അറിയാം? വെറും 45 രൂപ 50 രൂപ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനകത്ത് ബാറ്ററിയും കൂടി ഇടുമ്പോഴാണ് നമ്മുടെ ക്ലോക്ക് പ്രവർത്തിക്കുന്നത്. മനസ്സിലായോ? ഇത് വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല. ഇതേപോലെ ഒറ്റ സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ നമുക്കിത് അഴിക്കാൻ പറ്റും. ഉദാഹരണത്തിന് ദാണ്ട് ഇപ്പോൾ ഇതിപ്പോൾ അഴിച്ചു വെച്ചിരിക്കുക. ദാണ്ടേ ഈ അഴിച്ചു വെച്ചേക്കുന്ന അതിൻ്റെ ഇതെല്ലാം വെവ്വേറെ നമുക്ക് എടുക്കാവുന്നതാണ് ഗ്ലാസ്. എന്താണ്ടേ ഇതേപോലെ ടിഷ്യൂ പേപ്പർ എടുത്തായാലും ഇങ്ങനെ തുടയ്ക്കും. അതായത് നമ്മൾ അല്ലാത്തപ്പം തുടയ്ക്കത്തില്ല, ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കിയിട്ട് നനഞ്ഞ തുണി വെച്ച് തുടയ്ക്കാമെങ്കിൽ വളരെ നല്ലത്. ഞാൻ അത്ര മെനക്കെടുന്നില്ല. അത് തുടച്ച് വൃത്തിയാക്കാമെങ്കിൽ നമ്മൾ തൂക്കിയിട്ടാൽ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കത്തില്ല. ഞാൻ ബാറ്ററി മാറാൻ പോലും നമുക്ക് സമയം കിട്ടാറില്ല എന്നുള്ളതാണ് ഒരു സത്യം. ഓരോ വീടുകളിലും ഇങ്ങനെയൊക്കെ തന്നെ. എന്നാൽ വളരെ ഭംഗിയായിട്ട് നോക്കുന്ന വീട്ടുകാരുമുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അതുപോലെ ഈ ക്ലോക്ക് അതിൻ്റെ ഇതേപോലെ തുടച്ചിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. 1000 1500 രൂപ ചിലവാക്കാതെ നിസ്സാരപ്പെട്ട ഒരു മൊമെൻറ്റ് 45 രൂപ 50 രൂപ മാത്രമേ ഉള്ളൂ. ഇതെടുത്ത് നമ്മുടെ ബാക്കിലോട്ട് ഇതേപോലെ ഇത് അഴിക്കുന്നത് സിമ്പിളാണ് കേട്ടോ. ഇവിടെ സ്ക്രൂവേ ഉള്ളൂ, സ്ക്രൂ ഊരിയാൽ മതി. ഇതിനകത്തൊരു ചെറിയ നട്ടുണ്ട്, ആ നട്ടങ്ങനെ ഇട്ട് ഒന്ന് കറക്കി എടുത്ത് കഴിയുമ്പം അത് ഓക്കെ, ചെറിയൊരു ടൈറ്റാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. പിന്നെ അതൊരു ബാറ്ററി വേണം. പെൻടോർച്ചിൻ്റെ ഒരു ബാറ്ററി വാങ്ങിച്ച് ഈ ബാറ്ററിക്ക് എത്ര 10 15 രൂപയോ അന്നേരം ഏതാണ്ട് 50-60 രൂപയ്ക്കകത്ത് മൊത്തം പരിപാടിയും കഴിയുമോ. ബാറ്ററി നമ്മളെ ഉണ്ടെങ്കിൽ ബാറ്ററി ഇട്ടാൽ മതി. അന്നേരം അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ബോൾ കറക്റ്റാക്കി നമ്മളിടുന്നു. ആദ്യം നമുക്ക് മണിക്കൂർ സൂചി ഇടാം കേട്ടോ. മണിക്കൂർ സൂചി ഇട്ട് കഴിഞ്ഞ് നമുക്ക് പിന്നെ മിനിറ്റ് സൂചി ഇടാം. മിനിറ്റ് സൂചി ഇട്ടിട്ട് നമുക്ക് സെക്കൻഡ് സൂചി ഇടണം. കണ്ടോ, ആൾ ഓടി തുടങ്ങി. നമ്മുടെ ക്ലോക്ക് വർക്കായി തുടങ്ങി. പക്ഷേ നമുക്ക് ഒന്ന് ടൈം സെറ്റ് ചെയ്യാൻ എളുപ്പമാണ്. നമ്മുടെ ഈ പ്രവേശത്തെ ഇത് ക്ലിയർ ചെയ്തിട്ട് ഇപ്പം 12, ഞാൻ കറക്റ്റ് നോക്കാം. ഇപ്പം 12:45 ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ കറക്റ്റ് നമ്മൾ 12:45 കൊണ്ടുവച്ചു. 12:45 കൊണ്ടുവച്ചു. ഇത് നമ്മൾ ഊരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനൊന്നുമില്ല. ആദ്യം സെക്കൻഡ് സൂചി ചുമ്മാ തിക്കി എരിഞ്ഞെടുക്കുക, രണ്ടാമത്തെ മിനിറ്റ് സൂചി അതേപോലെ ഇറക്കുക, മൂന്നാമത്തെ ഇറക്കുക. എന്നിട്ട് ഈ മൂവ്മെൻറ്റിൻ്റെ നട്ട് ഊരി കഴിഞ്ഞാൽ നമുക്കിത് വളരെ എളുപ്പം ചെയ്യാം. ഇതേപോലൊരു സ്ക്രൂ ഡ്രൈവർ മാത്രം മതി നമുക്കിത് സെറ്റ് ചെയ്യാൻ. അതായത് ഇപ്പോൾ നമ്മൾ തുടച്ച് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് വെച്ചാൽ കണ്ണാടി ഒരു പ്രശ്നമാണ്. കണ്ണാടി അത്യാവശ്യം കേട്ടോ. വേണ്ട, ചില സമയങ്ങളിൽ കണ്ണാടി ഇല്ലെങ്കിൽ ചെറിയ ചെറിയ സംഭവങ്ങൾ കാണാൻ പറ്റൂല. എത്ര സ്ക്രൂ ഉണ്ടോ അത്രയും സ്ക്രൂവും നമ്മൾ മുറുക്കണം. കാരണം പറഞ്ഞാൽ നമുക്കൊന്ന് ടൈറ്റ് ആകുമ്പോൾ ആ മതിയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം അഴിക്കുമ്പോൾ പിന്നെ രണ്ട് സ്ക്രൂ കണ്ടില്ലെങ്കിൽ പിന്നെ രക്ഷയില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും സ്ക്രൂ ഉള്ളതെല്ലാം നമ്മൾ മുറുക്കണം. എന്നും നമ്മളോരോ വ്ളോഗ് ചെയ്യും. പക്ഷേ ഇന്ന് ഇതറിയാൻ വയ്യാത്ത ആർക്കെങ്കിലും പ്രയോജനപ്പെടുകയാണെങ്കിൽ ഇത് ഇലക്ട്രോണിക്സിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മളൊന്ന് മെനക്കെട്ടാൽ മതി. നമ്മുടെ ബാറ്ററി കേടാകുമ്പോൾ നമ്മൾ ബാറ്ററി ഊരും. അതേപോലെ ഇതിൻ്റെ 4 സ്ക്രൂ ഊരിയാൽ നമ്മുടെ ക്ലോക്ക് കേടായിട്ടുണ്ടെങ്കിൽ നമുക്കത് ശരിയാക്കാൻ പറ്റും. ഒന്നുമില്ല, ഇതിനകത്ത് ഈ ഒരു സാധനം മാറിക്കഴിയുമ്പം ഇതിൻ്റെ ഈ മൊമെൻറ്റത്തിൻ്റെ കൂടെ തന്നെ സൂചിയും കിട്ടും, 3 സൂചിയും കിട്ടും. ആ 3 സൂചികളും കിട്ടുമ്പോൾ കാര്യം എളുപ്പമാണ്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചാൽ തന്നെ നമ്മുടെ കയ്യിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. നമുക്ക് പൈസ ചിലവാക്കാൻ എളുപ്പമാണ്, പക്ഷേ നമുക്ക് അത് പിന്നെ ഉണ്ടാക്കാൻ വലിയ പാടാണ്. എന്നാൽ തീർച്ചയായിട്ടും കാശ് നമ്മൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. നമുക്ക് മാക്സിമം പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങൾ, വീട്ടിലെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യാമെങ്കിൽ അതായിരിക്കും നല്ലത്. ഒരു ഇച്ചിരി പോച്ച പറിക്കാണ്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, വേലക്കാർ വേണ്ട. ഒരു മരത്തിൻ്റെ കമ്പ് മുറിക്കണം, അത് നമുക്ക് ചെയ്യാം. വീടൊന്ന് തുടയ്ക്കണം, വലിയ പണിയൊക്കെ ഉണ്ടെങ്കിൽ ആളിനെ വിളിക്കുന്നതിന് കുഴപ്പമില്ല. ചെറിയ ചെറിയ പരിപാടികളൊക്കെ നമ്മൾ തന്നെ അങ്ങ് ചെയ്യാമെങ്കിൽ നല്ലത്. ഇപ്പം ആ ഒരു 50 രൂപ ചിലവാക്കിയപ്പം നമ്മുടെ ക്ലോക്ക് ശരിയായി. 2 ക്ലോക്ക് ശരിയായപ്പോൾ എനിക്ക് നേരിട്ട് 10-3000 രൂപ പോക്കറ്റിൽ വന്നു. 50 50 50 100 രൂപ ചിലവ്. പിന്നെ നമുക്ക് ഇതൊന്ന് അഴിച്ച് തുടച്ച് വൃത്തിയാക്കുമ്പോൾ ഇത് മൊത്തം ഒന്ന് വൃത്തിയായി കിട്ടും. അപ്പം നമ്മുടെ ക്ലോക്ക് നോക്കേ, ക്ലോക്ക് ഓക്കെ, ഇത്രയേ ഉള്ളൂ സംഭവം. അതിൽ മറ്റേതും സെറ്റ് ചെയ്യണം. അത് വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല, നിസ്സാര സംഭവമാണ്. ഇതൊക്കെ അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും ഞാൻ നിങ്ങളിലേക്ക് ഇത് കാണിച്ചതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉദാസീനത വിചാരിച്ചപ്പോൾ എനിക്ക് ഉണ്ടാകുന്ന നഷ്ടം എത്രയാണെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ആ നഷ്ടം ഞാൻ ലാഭിച്ചു വെറും 50 രൂപയ്ക്കകത്ത്. ഒരു ബാറ്ററിക്ക് 15 രൂപ, ഒരു മൂമെൻറ്റത്തിൽ ചിലയിടത്ത് 45 വാങ്ങിക്കും, ചിലയിടത്ത് 50 വാങ്ങിക്കും. എങ്ങനെ ആയാലും ഈ 50 രൂപ 60 രൂപയ്ക്കകത്ത് നമുക്ക് ഈ സംഭവം ശരിയായി. നമ്മൾ ബാറ്ററി ഇടുമ്പം വർക്കായില്ലെങ്കിൽ ഉടൻ നമ്മൾ ക്ലോക്ക് ഉപേക്ഷിക്കുക ചെയ്യുന്നത്. ക്ലോക്ക് ഉപേക്ഷിക്കാതെ ക്ലോക്കിൻ്റെ ബാക്ക് സൈഡ് അഴിച്ച് നമുക്ക് ഇതേപോലൊരു സ്ക്രൂ ഡ്രൈവർ മാത്രം മതി. ബാക്ക് സൈഡ് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മൊമെൻറ്റം വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഈ മൊമെൻറ്റത്തിന് തുച്ഛമായ വിലയേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ ക്ലോക്ക് അതേപോലെ കിടക്കുകയും ചെയ്യും. അതും തീർച്ചയായിട്ടും ഒരു നല്ല വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അന്നേരം അറിവില്ലാത്തവർക്ക് വേണ്ടി മാത്രം ഞാനിത് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. മിക്കവാറും ഉള്ളവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പൊങ്കാല ഇടാൻ വരരുത്, ഒരു നല്ല കാര്യം ചെയ്താൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ച് കമൻറ്റായിട്ട് തന്നെ അറിയിക്കണം കേട്ടോ. അന്നേരം അടുത്ത വീഡിയോ കാണാം. Bye bye.